കന്യാസ്ത്രീകളെ തടങ്കലിലാക്കിയ സംഭവത്തിൽ പ്രതിഷേധം. ചേർത്തല മുട്ടം ഇടവകയുടെ നേതൃത്വത്തിൽ നടന്ന റാലിയിലും സമ്മേളനത്തിലും നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു.
ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ നിരപരാധികളായ മിഷനറിമാരെ പീഡിപ്പിക്കുന്നു, ജയിലിലടയ്ക്കുന്നു. ക്രൂരമായ അക്രമങ്ങൾക്ക് വിധേയരായി സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീത എന്നിവർ ഇപ്പോൾ കഴിഞ്ഞ
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് മുട്ടം സെന്റ് മേരീസ് പാരിഷ് ഫാമിലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചേർത്തല പട്ടണത്തിൽ പ്രതിഷേധ റാലിയും സായാഹ്ന ധർണയും സംഘടിപ്പിച്ചു.
പാരീഷ് കൗൺസിൽ അംഗങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. അക്രമവും അനീതിയും ഈശ്വര നിഷേധവും ലോക സമാധാനത്തിന് പോലും ഭീഷണി ഉയർത്തുന്ന ഈ കാലഘട്ടത്തിൽ സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പാവപ്പെട്ടവരെ സഹായിക്കുവാൻ, രോഗികളായി കഴിയുന്നവരെ സഹായിക്കുവാൻ, കുഷ്ഠരോഗികളെ സഹായിക്കുവാൻ ഇറങ്ങിത്തിരിച്ച ബഹുമാന്യരായ സന്യാസിനികളെ ഛത്തീസ്ഗഡ് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ ജീവനക്കാരുടെ, റെയിൽവേ പോലീസിന്റെ ഒത്താശയോടുകൂടി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവർ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി ജയിലിൽ കഴിയുകയാണ്. ഇവർക്ക് മോചനം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനം.
ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന പ്രധാനപ്പെട്ട മന്ത്രിമാരെടുത്ത് നോക്കുക. ബി ജെ പിയുടെ അധ്യക്ഷനായ ജെ പി നഡ്ഡ പഠിച്ചത് കത്തോലിക്ക സ്കൂളിലും കത്തോലിക്ക കോളേജിലുമാണ്. വിദേശകാര്യമന്ത്രിയായിരിക്കുന്ന ജയശങ്കർ പഠിച്ചത് കത്തോലിക്ക സ്കൂളിലും കത്തോലിക്ക കോളേജിലുമാണ്. ഇന്ന് ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കുന്ന നിർമ്മല സീതാരാമൻ പഠിച്ചത് കത്തോലിക്ക സ്കൂളിലാണ്, കത്തോലിക്ക കോളേജിലാണ്. അങ്ങനെ നമ്മുടെ മന്ത്രിമാരുടെ നീണ്ട നിരയെടുത്ത് പരിശോധിച്ചാൽ അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും നേടിയത് എവിടെ നിന്നാണ്? ഈ കത്തോലിക്കരായ സന്യസ്തർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ മാത്രമാണ്. കാരണം അവരെ ഉണ്ടായിരുന്നുള്ള ഒരു കാലത്ത് വിദ്യാഭ്യാസ രംഗത്തിലേക്ക് അവരെ കടു-, കൈപിടിച്ചുയർത്താൻ, അവരെ ഉണ്ടായിരുന്നുള്ള അക്ഷരം കൊടുത്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാൻ, ഇതെല്ലാം പാടെ മറന്നുകൊണ്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്നുള്ള സ-, രൂപേണ നമുക്കെതിരെ പ്രവർത്തിക്കുമ്പോ അല്ലെങ്കിൽ നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ നേരെ കൈ ചൂണ്ടുവാനായിട്ട് ധൈര്യമില്ലാതെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മുമ്പിലാണ് നമ്മളിന്ന് കഴിയുക. തീർച്ചയായും നമ്മൾ കണ്ടു തുറ-, കണ്ണു തുറക്കേണ്ട അവസരമായി, നമ്മൾ കണ്ണടച്ചിരുട്ടാക്കേണ്ട സമയമല്ല, ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയമാണ് എന്ന് ഞാൻ ഉറക്കെ പ്രഘോഷിക്കുകയാണ്.
മുട്ടം ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, Assisi Sisters of Mary Immaculate Assistant General Reverend Sister Rejilis, മുൻ പാസ്റ്റർ കൗൺസിൽ അംഗം Rocky M Thottungal, family union vice chairman Sabu John Palakkal, secretary Jomon Kanissery എന്നിവർ സംസാരിച്ചു. കൈക്കാരന്മാരായ അഗസ്റ്റിൻ ചെറുമറ്റം, അഡ്വക്കേറ്റ് ജാക്സൺ മാത്യു ഈരാറ്റുപുഴ, മനോജ് മാളിയേക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN MEDIA, Cherthala.